ഒറ്റ സെക്കൻഡ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മോശം കമൻറ്റ്, ഒരൊറ്റ മെസ്സേജ്, അല്ലെങ്കിൽ ഒരാളുടെ വെറും ഒരു നോട്ടം മതി നിങ്ങളുടെ ആ ദിവസം മൊത്തം നശിക്കാൻ. പല്ല് തേക്കുമ്പോഴും കുളിക്കുമ്പോഴും നമ്മൾ മനസ്സിൽ അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കും. വണ്ടി ഓടിക്കുമ്പോഴും ആലോചിക്കുന്നത്, ശ്ശേ അവനൊരു മറുപടി കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു എന്നായിരിക്കും. രാത്രി കിടക്കുമ്പോഴും ഈ ദേഷ്യം കാരണം ഉറക്കം കിട്ടുന്നില്ല. അനുഭവമല്ലേ? എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേഷ്യം എന്നത് വെറും തൊണ്ണൂറ് സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അതെ, വെറും ഒന്നര മിനിറ്റ്. അതിനുശേഷവും നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തി കാരണമല്ല, ആ സാഹചര്യം കാരണമല്ല, അത് നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കുന്നതാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? നിങ്ങളുടെ സമാധാനം ഇനി ആരും തകർക്കാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഈ ട്രിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും നിങ്ങളെ വെറുതെ ദേഷ്യം പിടിക്കാൻ പിടിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താ നോക്കല്ലേ, നമ്മൾ ആരും പഠിപ്പിച്ചിരാത്തൊരു കാര്യമുണ്ട്. സയൻറ്റിഫിക്കലായി പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ചൊറിഞ്ഞാലും അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിച്ചാൽ ആ നിമിഷം നിങ്ങളുടെ ബോഡിയിൽ ചില മാറ്റങ്ങൾ വരും. നെഞ്ചിടിപ്പ് കൂടും, കൈയൊക്കെ വിറയ്ക്കും, ആകെ വല്ലാത്തൊരവസ്ഥ. സത്യത്തിൽ ഈ ഒരവസ്ഥ നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നത് വെറും തൊണ്ണൂറ് സെക്കൻഡ് മാത്രമാണ്. ഒന്നര മിനിറ്റ് കഴിഞ്ഞാൽ ആ കെമിക്കൽ റിയാക്ഷൻ തനിയെ കെട്ടടങ്ങും. പക്ഷെ സീന് മാറുന്ന അതിന് ശേഷമാണ്. ആ തൊണ്ണൂറ് സെക്കൻഡ് കഴിഞ്ഞാലാണ് നമ്മുടെ ബുദ്ധി ഇതിലേക്ക് ഇടപെടും. പിന്നെ നമ്മൾ ആ സീന്, കഴിഞ്ഞു പോയ സീന് മനസ്സിൽ റീപ്ലേ റീപ്ലേ ചെയ്ത് തുടങ്ങും. അതിനൊരു മറുപടി കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞത് കുറച്ച് കുറഞ്ഞു പോയി, അവളതിനെപ്പറ്റി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ സംഭവിക്കാത്ത നൂറ് കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് കൂട്ടും. എന്നിട്ട് നമ്മൾ നമ്മൾ തന്നെ മൂഡ് കളയും. ഇതെങ്ങനെയാണെന്നറിയോ? ഇപ്പം അടുക്കളയിൽ ദോശ കരിഞ്ഞ് പുക വന്നാൽ നമ്മളെന്താ ചെയ്യുക? ജനലൊക്കെ തുറന്നിട്ട് ആ പുക പുറത്ത് കളയും അല്ലേ? അതിന് പകരം ആ പുക അവിടെ തന്നെ ഇട്ട് നിർത്തിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ദോശ ഇട്ടുകൊണ്ടിരുന്നല്ലോ, ആ വീട് മൊത്തം പുക ഉണ്ടെന്നറിയില്ലേ? അത് തന്നെയാണ് നമ്മൾ തലച്ചോറും ചെയ്യുന്നത്. നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുമ്പം ഒരാൾ റോഡിൽ വട്ടം ചാടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വേറെ വണ്ടിക്കാരനെ ശ്രദ്ധിക്കാതെ ഓവർടേക്ക് ചെയ്ത് പോയി നിങ്ങളെ, നിങ്ങൾക്ക് സ്വാഭാവികം ദേഷ്യം വരും. ആദ്യത്തെ തൊണ്ണൂറ് സെക്കൻഡ് ദേഷ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടാവും, അത് നോർമലാണ്, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ എന്തൊരു പൊട്ടനാണവൻ, അല്ലെങ്കിൽ വേറെ പല തെറിയും പറഞ്ഞ് നമ്മളതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിക്കുമ്പോൾ ആ ദേഷ്യം പിന്നെയും നീണ്ടുപോകുന്നു. സത്യത്തിൽ ആ ദേഷ്യം അവിടെ തങ്ങി നിൽക്കുകയല്ല, നിങ്ങളതിനെ തീറ്റ കൊടുത്ത് വളർത്തുകയാണ്. നിങ്ങളുടെ സമാധാനത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന് തിരിച്ചറിയുന്ന നിമിഷം അവിടെയാണ് നിങ്ങളുടെ പവർ തുടങ്ങുന്നത്. നമ്മളെപ്പോഴും സ്ഥിരമായി പറയുന്നൊരു ഡയലോഗുണ്ട്, അവനെന്നെ എങ്ങനെയൊക്കെ ദേഷ്യം പിടിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാം, അല്ലെങ്കിൽ എൻ്റെ ദേഷ്യത്തിൻ്റെ ആ ബട്ടൺ അവൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഗൈസ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെന്താ വലിയ ടി വി എ സി ആണോ മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ ചാനൽ മാറ്റാനും വോളിയം കൂട്ടാനും കുറയ്ക്കാനും? നമ്മളെന്താ വേറൊരു റിമോട്ട് കൺട്രോളാണോ? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി ഇല്ലാത്ത ഒരു ബട്ടൺ അമർത്താനും ഒരാൾക്കും കഴിയില്ല. ഈ ബട്ടൺസ് എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ എന്താണെന്നറിയോ? അത് പണ്ട് കിട്ടിയ ചില മുറിവുകളാണ്. പണ്ടാരോ തന്ന വേദന, അല്ലെങ്കിൽ നമ്മളാരും മൈൻഡ് ചെയ്യാതിരുന്ന ആ ഒരവസ്ഥ, ഇതൊക്കെയാണ് ആ ബട്ടണുകൾ. ഇപ്പോൾ ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ വെറുതെ ഒന്ന് കളിയാക്കിയാൽ നിങ്ങൾക്ക് അമിതമായ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം പണ്ട് നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തിയിരുന്ന ആരോ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നു എന്നാണ്. ഇനി പാർട്ട്ണറൊന്നും മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുന്നോ? അത് പണ്ടാരും മൈൻഡ് ചെയ്യാതെ ഒറ്റപ്പെട്ടു പോയ ആ പഴയ പേടിയെ ആരോ തട്ടി ഉണർത്തുന്നതുകൊണ്ടാണ്.
അവരാരും സത്യത്തിൽ നിങ്ങളുടെ ബട്ടൺ അമർത്തുകയല്ല ചെയ്യുന്നത്, പകരം ദേഹത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മുറിവുണ്ട് കേട്ടോ എന്നവർ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതൊന്ന് മനസ്സിലാക്കി നോക്കിയേ. പിന്നെ ആര് വന്ന് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് ചൂടാവില്ല. പകരം ആ പഴയ മുറിവ് എനിക്ക് മാറ്റിയെടുക്കണം എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കും. മറ്റുള്ളവരുടെ കയ്യിലുള്ള റിമോട്ട് വാങ്ങി നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലിടുന്ന നിമിഷം അതായിരിക്കും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ മാറ്റം. ഇനി പറയാൻ പോകുന്നതാണ് ശരിക്കുള്ള ട്വിസ്റ്റ്. സത്യം പറഞ്ഞാൽ ഈ ദേഷ്യം എന്ന് പറയുന്നത് ഒരു ഒറിജിനൽ വികാരമേ അല്ല. പിന്നെന്താണെന്നോ, ഈ ദേഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ സങ്കടത്തെയും പേടിയും ഒക്കെ സംരക്ഷിക്കാൻ നിൽക്കുന്ന വെറും ഒരു ബോഡി ഗാർഡ് മാത്രമാണ്. ഈ കടുപ്പമുള്ള ദേഷ്യത്തിൻ്റെ പുറന്തോട്ടിനുള്ളിൽ എപ്പോഴും വളരെ സോഫ്റ്റായ ചില കാര്യങ്ങളുണ്ട്. അതൊന്നുമില്ല സങ്കടമായിരിക്കും, അല്ലെങ്കിൽ ഒരു പേടിയായിരിക്കും, അതും അല്ലെങ്കിൽ എന്നെ ആർക്കും ഒരു വിലയില്ലല്ലോ എന്ന തോന്നലായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ബർത്ത്ഡേ നിങ്ങളുടെ പാർട്ട്ണർ മറന്നുപോയെന്നായിരിക്കാം. നിങ്ങളവിടെ ആകെ പൊട്ടിത്തെറിക്കും, വലിയ വഴക്കുണ്ടാക്കും. പക്ഷേ ദേഷ്യത്തിന് പിന്നിലെ യഥാർത്ഥ വികാരം എന്താണെന്നറിയാമോ? നീ എപ്പോഴും എന്നെ ഇഷ്ടമാണോ, നിനക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലേ എന്ന സങ്കടമാണ്. ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് ഭയങ്കര പവർ തോന്നും. പക്ഷേ സങ്കടം പുറത്ത് കാണിക്കാൻ നമുക്ക് മടിയാണ്, ഒരു പേടിയാണ്. അതുകൊണ്ട് ദേഷ്യം എപ്പോഴും ആൾമാറാട്ടം നടത്തി ആൾമാറാട്ടം നടത്തി മുന്നിൽ വന്ന് നിൽക്കും. പക്ഷേ ഇവിടെയാണ് ആ മാജിക് ഇരിക്കുന്നത്. ദേഷ്യത്തിന് പകരം നിങ്ങളുടെ ഉള്ളിലെ ആ യഥാർത്ഥ സങ്കടം എന്ന് പറഞ്ഞു നോക്കിയേ, സീനാകെ മാറും. നിനക്ക് എന്നെ ഒരു കെയറും ഇല്ലെന്ന് ദേഷ്യപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു മതിലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നീ അത് മറന്നപ്പോൾ എനിക്ക് വലിയ വിഷമമായി, ഞാൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ലേ എന്നെനിക്ക് തോന്നിപ്പോയി എന്ന് കൂളായെന്ന് പറഞ്ഞു നോക്കിയേ, അവിടെ ആ ബന്ധം കൂടുതൽ സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. ദേഷ്യത്തെ മാറ്റിവെച്ച് ഉള്ളിലെ ആ ഒറിജിനൽ വികാരം തിരിച്ചറിയാൻ പഠിച്ചാൽ പിന്നെ ആർക്കും നിങ്ങളുടെ സമാധാനം കളയാൻ പറ്റില്ല. നമുക്കൊരു കാര്യം സംഭവിക്കുന്നതും അതിനോട് നമ്മൾ പ്രതികരിക്കുന്നതും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്. മിക്കവരും ആ ഗ്യാപ്പ് കാണാറേ ഇല്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞു ഗ്യാപ്പിലാണ് നിങ്ങളുടെ സമാധാനവും സ്വാതന്ത്ര്യവും ഒളിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ നിങ്ങളെ വാട്സപ്പിലിട്ടൊന്ന് ചൊറിഞ്ഞെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പോസ്റ്റിന് ഇൻസ്റ്റയിലോ യൂട്യൂബിലോ എവിടെയുള്ളൊരു പോസ്റ്റിന് ഒരു ബാഡ് കമൻറ്റ് ഇട്ടു എന്ന് വിചാരിക്കാം. ദേഷ്യം കൊണ്ട് നിങ്ങളുടെ വിരലുകൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി, തെറി പറയാൻ വേണ്ടി ഇങ്ങനെ വെമ്പുന്നുണ്ടാവും. അവിടെയാണ് നിങ്ങളൊന്ന് നിൽക്കേണ്ടത്, പോസ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് നിന്നിട്ട് ഈ ഈ ഒരു ചോദ്യം സ്വയം ചോദിക്കുക, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് കണ്ട് അഭിമാനം തോന്നുന്ന ആ മറുപടി എന്തായിരിക്കും? അതൊരു പവർഫുൾ ചോദ്യമാണ്. ആ ഒരൊറ്റ ചോദ്യം മതി ആ സിറ്റുവേഷൻ്റെ കൺട്രോള് നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചു കിട്ടാൻ. ഗൈസ്, സമാധാനമായിരിക്കുന്നവർക്ക് വികാരങ്ങളില്ലാത്ത കൊണ്ടല്ല അവരങ്ങനെ ഇരിക്കുന്നത്. പകരം ആ കുഞ്ഞു ഗ്യാപ്പിൽ അല്ലെങ്കിൽ ആ ഒരു പോസിൽ അവർ മാസ്റ്റേഴ്സ് ആയതുകൊണ്ടാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ആ തൊണ്ണൂറ് സെക്കൻഡ് നിങ്ങളൊന്ന് പിടിച്ചു നിന്നാൽ പിന്നെ ആർക്കും നിങ്ങളുടെ സമാധാനം കളയാൻ പറ്റില്ല. കാരണം നിങ്ങൾ വെറുമൊരു റിമോട്ട് കൺട്രോൾ അല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങളൊക്കെ ഈ കാലാവസ്ഥ പോലെയാണ്. മഴ വരും, കാറ്റ് വരും, പക്ഷെ നമ്മളതിൻ്റെ പിന്നാലെ ഓടാതിരുന്നാൽ അതങ്ങ് പൊക്കോളും. ഇതിനെയാണ് ഇമോഷണൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അതായത് വികാരങ്ങൾ വരും, പക്ഷെ അത് നിങ്ങളെ തളർത്തില്ല. ഇനി നമുക്കിതിനെ മറ്റൊരു രീതിയിൽ നോക്കിയാലോ, നമ്മളെപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ സമാധാനം കളയുന്ന ഈ ആളുകളൊക്കെ നമ്മുടെ ശത്രുക്കളാണെന്ന് വിചാരിക്കരുത്. പകരം അവരെ നമ്മുടെ പേഴ്സണൽ ട്രെയിനർമാരാണെന്ന് കരുതി കരുതി നോക്കിയേ. ഇപ്പോൾ ജിമ്മിലൊക്കെ പേഴ്സണൽ ട്രെയിനർമാരുണ്ട് ഉണ്ടാവില്ലേ, അവരാണെന്ന് കരുതി നോക്കിയേ. ആ എപ്പോഴും ചൂടാകുന്ന ബോസ് ഉണ്ടല്ലോ, പുള്ളി ശരിക്കും നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാനും അത് വർദ്ധിപ്പിക്കാനും വന്ന ഒരു ട്രെയിനറാണ്. ആ എപ്പോഴും പരാതി മാത്രം പറയുന്ന സുഹൃത്ത് നോ പറയാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതാണ് പുള്ളി. ഇനി എപ്പോഴും നിങ്ങളെ പുച്ഛിക്കുന്ന ആ ബന്ധമുണ്ടല്ലോ, അത് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കാണിച്ചു തരാമെന്നാണ്. ഇതൊന്ന് മനസ്സിലാക്കി നോക്കിയേ. പിന്നെ നിങ്ങൾ എന്താ ഇത് എനിക്ക് മാത്രം സംഭവിക്കുന്നത് എന്ന് ചോദിച്ച് കരയില്ല. പകരം ഇതെന്നെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അവിടെ നിങ്ങൾ തോറ്റു കൊടുക്കുന്ന ഇരയല്ല, വിക്ടിമല്ല, മറിച്ച് ജീവിതത്തെ പഠിക്കുന്ന മിടുക്കനായ ഒരു സ്റ്റുഡൻ്റായി മാറും. ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കും. ഗൈസ്, സമാധാനം വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളെല്ലാ കാര്യങ്ങളും സഹിക്കണമെന്നല്ല. അവിടെയാണ് നമ്മൾ ബൗണ്ടറികൾ സെറ്റ് ചെയ്യേണ്ടത്. ഈ ബൗണ്ടറികൾ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും കിടക്കുന്ന വലിയ മതിലുകളല്ല, പകരം നമ്മൾ വയ്ക്കുന്ന ഒരു ഗേറ്റ് പോലെയാണ്. ഉദാഹരണത്തിന് ഒരാൾ നിങ്ങളോട് വല്ലാതെ ചൂടാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം, എനിക്കിതിനെ ഇഷ്ടമാണ്, നിൻ്റെ കാര്യത്തിൽ എനിക്ക് കെയറുണ്ട്, പക്ഷേ നീ ഇങ്ങനെ ഒച്ച ഇടുന്നത് എനിക്കൊട്ടും കംഫർട്ടബിൾ അല്ല. ഇത് പറയുമ്പോൾ നമ്മളൊരു അഹങ്കാരിയായിട്ടല്ല, മറിച്ച് കാര്യങ്ങൾ മെച്യൂറായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാവുകയാണ്. ചില നേരത്തെ ഏറ്റവും പവർഫുള്ളായൊരു പരിപാടി ഒരു ടൈം ഔട്ട് എടുക്കുന്നതാണ്. ആരോടെങ്കിലും തർക്കിക്കുമ്പോൾ കൈവിട്ട് പോകുമെന്ന് തോന്നിയാൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ, എനിക്കിപ്പോൾ ചെറിയൊരു ബ്രേക്ക് വേണം, നമുക്ക് രണ്ടുപേരും ഒന്ന് കൂളായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചാലോ. സത്യം പറഞ്ഞാൽ ആ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ മാറിക്കലുണ്ടല്ലോ, അത് ഭാവിയിലെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന വലിയ സങ്കടങ്ങളിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. ആലോചിച്ച് നോക്കി, ആവേശത്തിനങ്ങ് പറഞ്ഞു പോകുന്ന വാക്ക് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ലാലേട്ടൻ പറഞ്ഞ പോലെ
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
എത്ര വലിയ പ്രശ്നമുണ്ടായാലും കൂളായിട്ടിരിക്കുന്ന ആൾക്കാർ ജനിക്കുമ്പോഴേ അങ്ങനെ ആയിട്ടുള്ളവരല്ല. അവരൊക്കെ അത് പ്രാക്ടീസ് ചെയ്ത് നേടിയെടുത്തതാണ്. ഓരോ തവണയും അപ്പോൾ തന്നെ ചൂടാവാതെ നിങ്ങളൊരു ഒരു ഒരു പോസ് എടുക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ തന്നെ ട്രെയിൻ ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റൊരാളുടെ വാക്കിനോ ചീത്ത വിളിക്കോ ഒന്നും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ വിചാരിക്കാതെ ഒരാൾക്കും നിങ്ങളുടെ മൂഡ് കളയാൻ പറ്റില്ല എന്ന് വന്നാൽ അതെന്ത് പവറാണല്ലേ? അങ്ങനെ ഒരു പവർഫുൾ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒത്തിരി അകലെയൊന്നുമല്ല. നിങ്ങളെടുക്കുന്ന ഓരോ തൊണ്ണൂറ് സെക്കൻഡ് തീരുമാനങ്ങളിലൂടെയാണ് ആ ഒരു പുതിയ നിങ്ങൾ ജനിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ യെസ് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, എന്നാലേ ഈ മെസ്സേജ് മറ്റുള്ളവരും കൂടി എത്തൂ. ദേഷ്യം വരുമ്പോൾ കരയുന്ന നിങ്ങളുടെ ആ ഫ്രണ്ടിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു ഷെയർ ചിലപ്പോൾ അവരുടെ ലൈഫ് തന്നെ മാറ്റി മറിച്ചേക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Stay cool, take care.